സ്വർണ്ണവില തകർന്നു തകർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഇന്ത്യയിൽ ഞങ്ങൾക്ക് സൂചന നൽകിയിട്ടുണ്ടായിരുന്നു, അത്രയും മുകളിലേക്ക് പോയത്. ഇന്ത്യയിൽ തന്നെ ഇന്നലെ 3535-ന്റെ അവിടെ നിന്ന് ഇന്ത്യയിൽ തന്നെ വലിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. തൽക്കാലത്തേക്ക് വലിച്ചു, അല്ലാതെ സ്ഥിരമായിട്ട് വലിച്ചല്ല കേട്ടോ, ഞാൻ പറഞ്ഞു, കാരണം അത്രയും ഉയരത്തിലേക്ക് പോയതുകൊണ്ട്. അപ്പോൾ ഇന്നലെ ഇന്ത്യയിലിന്റെ എന്താ നെട്ടിക്കുന്ന ഇന്ത്യയിലിനൊക്കെ എന്താ പറയുക ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിൽ ഗോൾഡ് 3578.50 റെക്കോർഡായി ഇന്നലെ തൊട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ പക്ഷേ ഇന്ത്യയിൽ വേറെ എല്ലാത്തിനും ഇന്ത്യയിലിന് അതിന്റേതായ വേറെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല ഇൻവെസ്റ്റ്മെൻറ്റ് രീതി. എന്നാൽ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3578. അപ്പോൾ ഞാൻ ആ വഴിയിൽ ഗോൾഡ് അത്രയും മുകളിലേക്ക് പോയപ്പോൾ ഇന്ത്യയിൽ അതിന്റെ കൂടെ നിന്നില്ലേ എന്ന് തോന്നി. പക്ഷേ അത് ഇന്ത്യയിലെ തീരുമാനം വളരെ കറക്റ്റായിരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഗോൾഡ് അവിടുന്ന് 3578 തൊട്ട ശേഷം ഗോൾഡ് ഇടിഞ്ഞിട്ട് ഇപ്പോൾ 3530-ന്റെയൊക്കെ അടിയിക്ക് ഇങ്ങോട്ട് വന്നേക്കാണ്. അതും ഒരു സമയത്ത് ഇപ്പോൾ 3578 US ഡോളറിലേക്ക് ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വന്നു. അതുമല്ല 3510-ലേക്കൊരു സമയം വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും മെല്ലെ മെല്ലെ ഇങ്ങനെ ഉയരും. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രോഫിറ്റ് ടേക്കിങ് സംഭവിച്ചതാണ്. പിന്നെ നാളെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. അപ്പോൾ 78,000 കണക്കാക്കുന്നത്, സ്വർണ്ണവില അല്ല കേട്ടോ, 78,000 ജോബ്. കഴിഞ്ഞ പ്രാവശ്യം 73,000 വന്നിട്ടുണ്ടായിരുന്നു ജൂലൈയിൽ. അപ്പോൾ ഇനി അടുത്ത കണക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 78,000-ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും വലിയ നമ്പർ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില എന്ത് ചെയ്യും, താഴേക്ക് വരും. 78,000-നേക്കാളും താഴേക്കുള്ള നമ്പർ വരികയാണെങ്കിൽ സ്വർണ്ണവില വലിയ രീതിയിൽ മുകളിലേക്ക് പോകും. ഇപ്പോൾ സ്വർണ്ണവില ഉള്ളത് ഒരു പവനും 78,440 കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ ഈ 78,440 എന്ന് പറയുന്ന സംഖ്യയോട് കൂടി ഇന്ന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാനേ സാധ്യതയുള്ളൂ. കാരണം അത്രയും മുകളിലേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് തകർന്നതാണ്. അതായത് ഒരു 80 രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. ഇനിയിപ്പോൾ അരമണിക്കൂർ കാമണിക്കൂറും കൂടി ഉണ്ട്, അതിന്റെ ഇടയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ ഏതാണ്ട് 80-ന്റെ 120-ന്റെ ഒക്കെ മാറ്റങ്ങളുണ്ടാവുള്ളൂ. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു 80 രൂപ കഷ്ടിച്ച് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥയൊക്കെ അങ്ങനെയൊക്കെ വെച്ചേക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ അത്ര ഇതുള്ളൂ. പക്ഷേ ഭയങ്കരമായ രീതിയിൽ ഉയരുന്ന അവസ്ഥയിലേക്ക്, നല്ല 1000-ന്റെ മുകളിലേക്കൊക്കെ ഉയരാവുന്ന അവസ്ഥയിലേക്ക് ഭയങ്കരമായ രീതിയിൽ പോയ ഗോൾഡ് താഴേക്ക് വന്നു എന്നുള്ളതാണ്. ഗോൾഡ് ഫ്യൂച്ചേഴ്സും 3605-ലേക്ക് സ്ലിപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ 0.85-ന്റെ ഡൗണാണ് ഇപ്പോൾ ഗോൾഡിനുള്ളത്. അതും -30.10. അത് രാത്രി ഉണ്ടാക്കിയെടുത്ത സാധനം തന്നെയാണ് ഗോൾഡിന്റെ ഇടിഞ്ഞു പോയിട്ടുള്ളത്. എന്തായാലും ഇത് ഇനിയുള്ളത് വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ്. കാരണം താരിഫ് എന്ന് പറയുന്ന സാധനം എന്താക്കിയിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴുണ്ട്, പ്രശ്നങ്ങൾ തീർന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഹീറോ തോറ്റു പോയി എന്നല്ല, ഗോൾഡ് എന്ത് ചെയ്യും, അങ്ങനെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ. പക്ഷേ നാളത്തെ നോൺ ഫാം പേറോൾ ഡേറ്റ എനിക്ക് തോന്നുന്നില്ല. അത് കുറച്ച് ജോബൊക്കെ ആഡ് ചെയ്തതായിട്ടാണ് വരിക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അങ്ങനെ ആയതുകൊണ്ട് അത് പല കാര്യങ്ങളുണ്ട് പൊളിറ്റിക്കലി ആയിട്ട് മറ്റുള്ളതൊക്കെ. അപ്പോൾ 28,000-നേക്കാളും വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വയ്യ. അപ്പോൾ ഇതിപ്പം ഇന്നലെ ഇടിഞ്ഞു പോയി. ഇന്നലെ നല്ല സുഖമായിരുന്നു നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ, കാരണം അത്രയും മുകളിൽ പോയി അവിടെ നിന്ന് ഇടിയും എന്ന് കുറച്ചും കൂടി സാധ്യതകളുണ്ടായിരുന്നു. എന്തായാലും ഗോൾഡ് അല്പം കൂടിയും ഇപ്പോൾ എന്തായാലും ബൈയിങ് പോയിൻ്റ് അല്ല, I mean long term physical രീതിയിലുള്ള ആസ്പെക്റ്റിലാണ് പറയുന്നത്. അത്ര ബൈയിങ് പോയിൻ്റായി തോന്നുന്നില്ല. അത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അതൊക്കെ നിങ്ങൾ സ്വന്തം തീരുമാനം എടുക്കുക. ഇത് പഠന റിപ്പോർട്ട് മാത്രമാണ്, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഞാനും കരുതി ഇന്നലെ ഇറങ്ങിയ ശേഷം ഇത് ഗോൾഡ് പിന്നെയും മുകളിലേക്ക് പോയപ്പോൾ ഇത് എന്തൊരു പോക്കാന്ന് കരുതി. ഓക്കെ, എന്തായാലും വീണ്ടും മാർക്കറ്റിലേക്ക് പല പോയിന്റുകളുണ്ടാവും. അപ്പോൾ എല്ലാ സമയങ്ങളും ബൈയിങ് പോയിന്റുകളെക്കുറിച്ചും സെല്ലിംഗ് പോയിന്റുകളെക്കുറിച്ചും വിശദീകരിക്കാൻ എന്തായാലും ഒരുപാട് പരിമിതികളുമുണ്ട്. അതുപോലെ ചെയ്യണമെന്നില്ല, തിരക്കുമായിരിക്കും. അപ്പോൾ എല്ലാവരും എഡ്യൂക്കേഷൻ ഇൻഫർമേഷൻ സ്വയം നേടി മുന്നേറുക.